കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. ഓട്ടുപാറയിൽ നിർത്തിയിട്ടിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് തീപിടിച്ചു. Vadakkanchery ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
ഓട്ടുപാറ കുന്നംകുളം സംസ്ഥാന പാതയിൽ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഇലക്ട്രിക് സ്കൂട്ടർ കത്തിനശിച്ചു. തിങ്കളാഴ്ച 11:20-ഓടെയാണ് സംഭവം. Vadakkanchery ഫയർ സ്റ്റേഷന് 50 മീറ്റർ അകലെ വെച്ചാണ് സംഭവം നടന്നത്. ഡ്രൈ ഫ്രൂട്ട്സ് വ്യാപാരം നടത്തുന്ന റോബിൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു മാസം പഴക്കമുള്ള ടൈലോസ് എന്ന കമ്പനിയുടെ ഇലക്ട്രിക് സ്കൂട്ടറാണ് കത്തിനശിച്ചത്. Vadakkanchery senior fire officer Rajesh MGയുടെ നേതൃത്വത്തിൽ ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തി വെള്ളവും ഫോഗും ഉപയോഗിച്ച് തീ അണച്ചതിനാൽ വൻ അപകടം ഒഴിവായി. VCV news, Ottupara.